നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി SYRIAയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യമാണ്. SYRIAയിലെ അലെപ്പോ നഗരം ജിഹാദി വിമതർ കയ്യേറിയെന്ന വാർത്ത ഈയിടെയാണ് പുറത്തുവന്നത്. ഹമാ നഗരത്തിന്റെയും നിയന്ത്രണം വിമതന്മാർ പിടിച്ചെടുത്തിരുന്നു. ഹമാ സെൻട്രൽ ജയിലിന്റെ നിയന്ത്രണം നേടിയ വിമതർ തടവുകാരെ മോചിപ്പിച്ചിരുന്നു. എന്നാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. SYRIAയിലെ ജയിലുകളിൽ നിന്നും വിമതർ മരണം കാത്തുകിടക്കുന്ന അനേകം സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിച്ചു. ചുവപ്പ് തടവറകൾ എന്ന് വിളിക്കുന്ന SYRIAയിലെ ജയിലുകളിൽ നിന്നാണ് ഇവരെ രക്ഷിച്ചത്. ഡമാസ്കസിലെ മനുഷ്യ അറവുശാല എന്നുകൂടി അറിയപ്പെടുന്ന ഡെസ്നിയ മിലിറ്ററി ജയിലിൽ അതീവ സുരക്ഷയൊരുക്കിയ നിരവധി ഭൂഗർഭ സെല്ലുകൾ കണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെയെല്ലാം എത്തിപ്പറ്റാൻ തന്നെ ഏറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഇപ്പോൾ വിമതർ ജയിലിന്റെ ചുവരുകൾ ഇടിച്ചു പൊളിച്ച് അതിനകത്തെ നൂറുകണക്കിന് അന്തേവാസികളെ ഓരോരുത്തരെയായി പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. സ്ത്രീകളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഭൂഗർഭത്തിൽ 3 നിലകളുള്ള ഈ ചുവന്ന ജയിലിൽ പുരുഷ തടവുകാരും ഉണ്ടെന്നാണ് വിവരം. പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ വ്യവസായിക പീഡന കേന്ദ്രം എന്നുകൂടി അറിയപ്പെടുന്ന ഈ സൈനിക ജയിലിൽ 2011 മുതൽ 5000 മുതൽ 13,000 വരെ അന്തേവാസികളെ തൂക്കിക്കൊന്നിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അല്ലാഹു അക്ബർ വിളികൾക്കിടയിൽ ജയിലിൽ നിന്ന് പുറത്തേക്ക് പിച്ച വെച്ച് നടന്നു വരുന്ന ഒരു കുരുന്നിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. അതേസമയം അൽ അസദിന്റെ വിമാനം അപകടത്തിൽപ്പെട്ടു എന്നൊരു വ്യാജ വാർത്ത സൃഷ്ടിക്കാനുള്ള റഷ്യൻ ശ്രമം പുറത്തു വന്നതിനിടെയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അൽ അസാദിന്റെ വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന് വരുത്തി തീർത്ത് അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള റഷ്യയുടെ ശ്രമം Centre of Strategic Communication and Information Security of Ukraine ആണ് പുറത്തു കൊണ്ടുവന്നത്. ഓടി നടന്ന് പൂട്ടുകൾ തകർത്തായിരുന്നു വിമതർ ജയിലുകളിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ച സ്ത്രീകൾ പുറത്തിറങ്ങി ആഹ്ലാദാരവങ്ങൾ മുഴക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പുറത്ത് കാത്തുകിടക്കുന്ന ബസ്സുകളിൽ അവരെ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി. അതിലെ ചിലർ 1.5 പതിറ്റാണ്ടിലേറെയായി ജയിലിൽ കഴിയുന്നവരാണ്. ഭൂമിക്കടിയിൽ ജയിലിന് 3 നിലകളുണ്ടെന്നും അത് ഇതുവരെ തുറന്നിട്ടില്ലെന്നും വിമതർ പറയുന്നു. അത് തുറക്കുന്നതിന് ചില സാങ്കേതിക വിദ്യ ആവശ്യമാണ്. അത് ഉപയോഗിച്ചിരുന്ന ഉദ്യോഗസ്ഥരും സൈനികരും ഇതിനോടകം തന്നെ അവിടെ വിട്ടു പോയി കഴിഞ്ഞു. അതാണ് ആ സെല്ലുകൾ തുറക്കുന്നതിൽ കാലതാമസം നേരിടുന്നത്. സൈദനയ ജയിലിലെ അനീതികൾ ഇതോടെ അവസാനിപ്പിക്കുന്നുവെന്നും വിമതർ അറിയിച്ചു. ഡമാസ്കസിൽ നിന്ന് 30 കിലോമീറ്ററോളം ദൂരെ മാറിയുള്ള ജയിലിൽ തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരിക്കുന്നതെന്നാണ് ബാഷർ അൽ അസദിന്റെ ഏകാധിപത്യത്തിൽ കീഴിൽ ഏകദേശം 10,000ഓളം രാഷ്ട്രീയ തടവുകാരെയാണ് കാണാനായത്. ഇതും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് തടവുകാരെ കൊല്ലുകയും തെളിവ് നശിപ്പിക്കാൻ ഭൗതികാവശിഷ്ടങ്ങൾ കത്തിച്ചു കളയുകയും ചെയ്തു എന്ന ആരോപണം നേരത്തെ അസദ് നിഷേധിച്ചിരുന്നു. ഒരു സൈനിക തടവറയിൽ പ്രതിദിനം 9 പേരെ അസദിന്റെ ഉത്തരവനുസരിച്ച് തൂക്കിക്കൊന്നിരുന്നുവെന്ന് നേരത്തെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ആരോപിച്ചിരുന്നു. ആരോപണങ്ങൾ എന്നാൽ അസദിന്റെ ഭരണം അവസാനിച്ചതോടെ ഉയർന്നു വരാൻ പോകുന്നത് കടുത്ത വെല്ലുവിളികളും അനിശ്ചിതത്വമാണെന്നാണ് ബൈഡൻ പറയുന്നത്.
ഹോംസ് വീഴുകയും തലസ്ഥാനത്തിന്റെ നിലനിൽപ്പ് ആശങ്കയിലാവുകയും ചെയ്തതോടെ 5 പതിറ്റാണ്ടോളം നീണ്ട അസദ് കുടുംബത്തിന്റെ ഏകാധിപത്യം അവസാനിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.